ഖുറൈശയ്ക്ക് മുൻപ് സ്റ്റീഫന്റെ ഒരു വരവ് കൂടി ലൂസിഫർ റീ റിലീസ് തീയതി പ്രഖ്യാപിച്ചു മലയാളി സിനിമാ പ്രേമികൾ ഏറ്റവുമധികം കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് എംബുരാൻ വൻ വിജയം നേടിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നു തന്നെയാണ് എംബുരാന്റെ ഏറ്റവും വലിയ ആകർഷണം ഇപ്പോഴിതാ സിനിമാ പ്രേമികളെ ആവേശഭരിതരാക്കുന്ന ഒരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ് എംബുരാൻ റിലീസിന് മുൻപ് ലൂസിഫർ ഒരിക്കൽ കൂടി തിയേറ്ററുകളിലേക്ക് എത്തും എന്നതാണ് അത് എംബുരാൻ തിയേറ്ററുകളിലെത്തുന്നതിന് കൃത്യം ഒരാഴ്ച മുൻപ് മാർച്ച് ഇരുപതിന് ലൂസിഫർ തിയേറ്ററുകളിൽ എത്തും മാർച്ച് ഇരുപത്തിയേഴിനാണ് എംബുരാന് റീറിലീസ് എംബുരാന് റിലീസിന് മുന്നോടിയായി ലൂസിഫർ റീ റിലീസ് ചെയ്യാനുള്ള ആഗ്രഹം നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ നേരത്തെ പങ്കുവച്ചിരുന്നതാണ് എന്നാൽ ഇപ്പോഴാണ് തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുന്നത് ചില സീക്വലുകളുടെ റിലീസിന് മുൻപ് അതിനു മുൻപെത്തിയ ഭാഗം കാണാൻ പ്രേക്ഷകർ താൽപ്പര്യം പ്രകടിപ്പിക്കാറുണ്ട് സംവിധായകർ തന്നെ ചിലപ്പോഴൊക്കെ പ്രേക്ഷകരോട് അത് ആവശ്യപ്പെടാറുമുണ്ട് എന്നാൽ ഇത്തരത്തിൽ ഒരു റീറിലീസ് മലയാളത്തിൽ ആദ്യമാണ് ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത് മലയാളത്തിനു പുറമേ തമിഴ് തെലുങ്ക് കന്നഡ ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തും ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലായിരുന്നു ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം യുഗെ യുഎസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ് ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ് ടൊവിനോ തോമസ് മഞ്ജു വാര്യർ ഷീ കപൂർ ഇന്ദ്രജിത്ത് ബൈജു സന്തോഷ് സാനിയ ഈയ്യപ്പൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ ശക്തമായ സാന്നിധ്യങ്ങളാണ്